തൃക്കടവൂർ ശിവരാജുവിനെ എഴുന്നള്ളിക്കാനുള്ള ദേവസ്വം ബോർഡിന്റെ നീക്കം തടഞ്ഞ് പ്രതിഷേധം. ആനയ്ക്ക് മതിയായ ആരോഗ്യ പരിശോധന നടത്താതെയാണ് ദേവസ്വം ബോർഡിന്റെ നീക്കമെന്നാണ് ആക്ഷേപം. വിശ്രമം വേണമെന്ന് നിർദ്ദേശിച്ച ഡോക്ടർ തന്നെ നൽകിയ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് വ്യാജമാണെന്നും തൃക്കടവൂർ ക്ഷേത്രം ഭാരവാഹികൾ ആരോപിച്ചു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇരണ്ടകെട്ടു കാരണം വിശ്രമത്തിലാണ് തൃക്കടവൂർ ശിവരാജു. ആനയ്ക്ക് ഒരു മാസം വിശ്രമം വേണമെന്നായിരുന്നു ഡോക്ടർ നിർദ്ദേശിച്ചിരുന്നത്. ഇതുകാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന തൃക്കടവൂർ ക്ഷേത്രത്തിലെ വിളക്കിന് ആനയെ എഴുന്നള്ളിച്ചിരുന്നില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തെ ഒരു ദേവസ്വം ബോർഡ് ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിക്കാനായി ആനയെ കൊണ്ടുപോകാനായിരുന്നു ദേവസ്വം ബോർഡിന്റെ നീക്കം. വിശ്രമം വേണമെന്ന് നിർദ്ദേശിച്ച ഡോക്ടർ തന്നെ ആനയ്ക്ക് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റും നൽകി. എന്നാൽ മതിയായ ആരോഗ്യ പരിശോധന കൂടാതെ ആനയെ കൊണ്ടുപോകാൻ പറ്റില്ല എന്ന നിലപാടിലാണ് ക്ഷേത്രം ഭാരവാഹികൾ. ആനയെ കൊണ്ടുപോകാനായി വന്ന വാഹനം ക്ഷേത്രത്തിൽ ഒത്തുകൂടിയ കരക്കാർ ഇടപെട്ട് തിരിച്ചയച്ചു. ദേവസ്വം ബോർഡും ഡോക്ടറും തമ്മിലുള്ള ഒത്തുകളിയാണ് നടക്കുന്നതെന്നും അസുഖബാധിതനായ ആനയ്ക്ക് നൽകിയ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് വ്യാജമാണെന്നതുമാണ് ഉയരുന്ന ആരോപണം. ലക്ഷങ്ങൾ വിലയിട്ട് ആനയെ എഴുന്നള്ളത്തിന് ദൂരസ്ഥലങ്ങളിൽ കൊണ്ടുപോകുമ്പോൾ ശരിയായ രീതിയിൽ വിശ്രമം ലഭിക്കുന്നില്ലെന്നും പരാതിയുണ്ട്. വിദഗ്ധമായ ആരോഗ്യ പരിശോധന നടത്താതെ ആനയെ വിട്ടു നൽകാനാവില്ല എന്നും ആനയ്ക്ക് ആവശ്യമായ വിശ്രമം വേണമെന്നുമാണ് ക്ഷേത്ര ഭാരവാഹികൾ വ്യക്തമാക്കുന്നത്. News desk, Kerala Prime Today.